Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളും പിന്നെ നല്ലൊരു മട്ടൻ ദം ബിരിയാണിയുടെ റെസിപ്പിയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ബത്തേരിയിലെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ പോകാനുണ്ടായിരുന്നു കേട്ടോ. ചേട്ടായിക്ക് ഇന്നിപ്പോൾ ലീവായിരുന്നേ. അപ്പോൾ ഞങ്ങളങ്ങനെ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. തിരിച്ച് വീട്ടിലേക്ക് പോരുമ്പം മാർക്കറ്റിൽ നിന്ന് കുറച്ച് മട്ടനും ഒക്കെ മേടിച്ചോണ്ടാണ് കേട്ടോ പോകുന്നത്. ഇത് ബത്തേരിയിൽ ചുങ്കത്തുള്ള മാർക്കറ്റാട്ടോ. ഇവിടെ ചിക്കനും ബീഫും മട്ടനും മീനും കപ്പയും എല്ലാം കിട്ടുവേ. ടൗണിലൊക്കെ ഭയങ്കര തിരക്കാട്ടോ. ഞങ്ങളിങ്ങ് ഗാന്ധി ജംഗ്ഷനിലേക്ക് എത്തിയപ്പോഴത്തേക്ക് കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഓണമൊക്കെ കഴിഞ്ഞ് വിരുന്നൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോകുന്ന തിരക്കൊക്കെയാണെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ വണ്ടികളും ആൾക്കാരും ഒക്കെ ആയിട്ട് നല്ല തിരക്കാട്ടോ. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പം അക്കുവിൻ്റെ കൂട്ടുകാരിയും കൂട്ടുകാരിയുടെ അച്ഛമ്മയും കൂടെ റോഡ് ക്രോസ് ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അക്കു വേഗം ഓടിപ്പോവുക വർത്താനം പറയാൻ വേണ്ടിയിട്ട് കൂട്ടുകാരിയോട്. കൈ അനക്കല്ലേ കുഞ്ഞ്.
പിന്നെ ഡേമാർട്ടിലൊന്ന് പോകാനുണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ച് പോരാൻ വേണ്ടി തുടങ്ങുമ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഒരു സൈഡ് വലിവ്. അവിടെ ഐസ്ക്രീമൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോഴേ അവൾക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ച് എല്ലാവർക്കും മേടിച്ചു കേട്ടോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ചു കഴിച്ചു. അതെല്ലാം കഴിഞ്ഞിട്ടാണ് വീട്ടിലെത്തിയത്. അവൾക്ക് പനിയുള്ള സമയത്ത് എന്നോട് പറഞ്ഞു ഐസ്ക്രീം കഴിക്കാൻ കൊതിയാവുന്നേ. അപ്പം ഞാൻ പറഞ്ഞു പനിയൊക്കെ മാറട്ടെ എന്നിട്ട് മേടിച്ച് തരാമെന്ന്. അതവൾ മനസ്സിൽ വെച്ചേക്കുമായിരുന്നു. ഇപ്പം ചെന്നപ്പോൾ എൻ്റെ പനിയൊക്കെ മാറിയില്ലേ, എനിക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. ബത്തേരി പോയിട്ട് തിരിച്ച് വരുമ്പോൾ ബിരിയാണിക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ബിരിയാണി ആക്കി ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് കേട്ടോ വിചാരിച്ചേ. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് താമസിച്ചു. അതുകൊണ്ട് പൊറോട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഉച്ചയ്ക്ക് അത് കഴിച്ചതിന് ശേഷം കേട്ടോ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയത്. അടുപ്പിൽ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്.
സ്പീഡ് കൂട്ടുമ്പോഴല്ലേ ഇങ്ങനെ ഒച്ച കേൾക്കുന്നത്, സ്പീഡ് കുറയ്ക്കുമ്പോൾ ഒച്ച കേൾക്കത്തില്ലല്ലോ. കുറച്ച്. പിന്നെ ഈ ഒരു അടുപ്പ് എവിടുന്നാണ് കിട്ടുന്നത്, മേടിക്കാൻ കിട്ടുന്നത്?
ഇത് ബത്തേരി ഞങ്ങൾ ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. അവിടെ ഈ കട്ട കല്ല്, പിന്നെ കട്ട കല്ല്, അതുപോലെ തന്നെ ഇതില്ലേ നമ്മളെ
ഉറക്കെ പറയണം. പുകയില്ലാത്ത അടുപ്പ്.
ആ പുകയില്ലാത്ത അടുപ്പ്.
അങ്ങനത്തെ കടയിൽ ഇങ്ങനത്തെ അടുപ്പ് കിട്ടും. എന്നോട് കുറേ പേര് ചോദിച്ചായിരുന്നു ഇങ്ങനത്തെ അടുപ്പ് എവിടെയാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ ചേട്ടായോട് ചോദിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് ഞാൻ മറുപടി കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട, കല്ല്, സിമെൻറ്റ് അല്ലേ, പിന്നെ പുകയില്ലാത്ത അടുപ്പ്, അതൊക്കെ കിട്ടുന്ന കടയിലാട്ടോ ഇത് മേടിക്കാൻ കിട്ടുന്നത്. രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് രൂപയൊക്കെ കേട്ടോ വില. സാധാരണ വിറകടുപ്പ് കത്തിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അടുപ്പ് അടുപ്പിൽ നമ്മൾ വെക്കുന്ന പാത്രത്തെ കരിയൊക്കെ പിടിക്കും. വിറകടുപ്പിൽ എങ്ങനെയാണോ തീ പിടിപ്പിക്കുന്നത് അതുപോലെ തന്നെയാണ്. ഈ സ്റ്റൗവിൻ്റെ മോഡലിൽ ഇരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ വിറകടുപ്പ് പോലെ തന്നെ. ആ കുറച്ച് വിറക് മതി, ഇതിൽ കുറച്ച് വിറക് മതി. പിന്നെ ചാരം തീരെ കുറവല്ലേ ഏട്ടായി, കുറച്ച് ചാരമേ ഉണ്ടാകത്തുള്ളൂ വിറക് കത്തിയാലും. പിന്നെ ഒരുപാട് വിറക് കൊള്ളത്തുമില്ല. എന്നാലും നന്നായിട്ട് ചൂടൊക്കെ ആവുന്നുണ്ട് കേട്ടോ. പാത്രം വെള്ളമൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് ചൂടാവുന്നുണ്ട്, നല്ല ചൂടൊക്കെ കിട്ടുന്നുണ്ട്.
ബിരിയാണിക്കുള്ള സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ചേക്കുന്നത്. ഇതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ എണ്ണ തന്നെ ചോറ് വെക്കാനും ഒക്കെ ആയിട്ട് നമുക്ക് എടുക്കാം. മസാല ഉണ്ടാക്കാനും ഒക്കെ ഈ എണ്ണ എടുക്കാം കേട്ടോ.
മട്ടൻ കഴുകി വൃത്തിയാക്കി എടുത്തേ. അതിനകത്തേക്ക് മഞ്ഞൾ പൊടി ഇട്ടു. ഇനിയിപ്പം ഉപ്പും കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുത്തേക്കുന്നേ. മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചേക്കുന്നത് ഇട്ട് കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് ഒട്ടും വെള്ളം ഒഴിക്കാതെ വേവിച്ചെടുക്കുവാണേ.
അടി പിടിക്കുമെന്ന് വല്ല പേടിയോ സംശയമോ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ, ഒരുപാട് ഒഴിക്കണ്ട.
സവാള മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കോരിയിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുക്കാൻ പോവാണേ. നേരത്തെ സവാളയും അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത് കോരിയില്ലേ, ആ എണ്ണ തന്നെ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത് മസാല ഉണ്ടാക്കാൻ. സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി എല്ലാം നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ. എന്നിട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുക്കുവാണേ. ഇനിയിപ്പോൾ തക്കാളി നന്നായിട്ടൊന്ന് വഴന്നു വരട്ടെ, വെന്ത് ഉടഞ്ഞു വരണം. തക്കാളി വഴന്നു കഴിഞ്ഞാൽ പിന്നെ സവാള വറുത്തതും മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ.
നമ്മൾ ഏത് ബിരിയാണി ഉണ്ടാക്കുമ്പോഴും മസാലയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വരണം കേട്ടോ. തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വരണം. ഇപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ച സാധനങ്ങളൊക്കെ ചേർത്തു. സവാള വറുത്തതും മല്ലിയിലയും പുതിനയില കറിവേപ്പില എല്ലാം ചേർത്തിട്ടുണ്ട്. കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പുളിയൊക്കെ നോക്കിയിട്ട് എത്ര വേണമെന്ന് നോക്കിയിട്ട് ടേസ്റ്റൊക്കെ നോക്കി ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് ഒഴിച്ചാൽ മതി. കുറച്ച് ചെറുനാരങ്ങ നീരാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തേ. കുറച്ച് ബിരിയാണി മസാല കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി പൊടിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ.
പൊടികളൊക്കെ ചേർത്തൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഒരു കിലോ മട്ടൻ വേവിച്ചത് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കാതെ വേവിച്ചതാണ്, എന്നാലും കുറച്ച് വെള്ളം മട്ടനിൽ നിന്ന് ഇറങ്ങി വന്നതുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചോറ് വേവിക്കാൻ വേണ്ടി ഒരു ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി വെള്ളത്തോടു കൂടി തന്നെ മട്ടൻ മസാലയിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ.
പിന്നെ ചാറൊന്നുമില്ല.
ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം.
ചാറൊക്കെ പറ്റി എന്നോട് ട്രൈ ആവട്ടെ,
ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയോ?
ഒന്ന് നോക്കുക.
എരിവ് പോരെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ഇടാം അല്ലേ?
കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കും കേട്ടോ. തേങ്ങാപ്പാലല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് സ്പൂണ് തേങ്ങ ചിരണ്ടി എടുത്തിട്ട് അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് അരച്ച് ചേർത്താലും മതി.
ഒരു കിലോ അരിയും ഒരു കിലോ ഇറച്ചിയും എടുത്തിട്ടുണ്ട്. കുരുമുളക് നമ്മുടെ എരിവിന് വേണ്ടത്രയും ചേർക്കാം കേട്ടോ. പച്ചമുളകും കുരുമുളകും ഒക്കെ നമ്മുടെ എരിവിന് വേണ്ടത്രയും ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഒരു ടീസ്പൂൺ ബിരിയാണി മസാല ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരു ടീസ്പൂൺ മട്ടൻ മസാലയും ചേർത്തിട്ടുണ്ട്.
ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഒരു പകുതി സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, കറിവേപ്പില. ഇതിനകത്ത് അരിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇറച്ചി വെന്ത വെള്ളവും കുറച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരത്തെ എടുത്ത് വെച്ച സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുവാണേ. ഉപ്പിടാൻ പോവല്ലേ? ആ ഇറച്ചി വെന്ത വെള്ളത്തിൽ ഉപ്പുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് ഇട്ടാൽ മതി നോക്കിയിട്ട്. മസാലയുടെ മുകളിലേക്ക് ഇനിയിപ്പോൾ ചോറിടാൻ വേണ്ടി പോകട്ടോ. മസാല ഒന്ന് ചൂടായി വരട്ടെ. നേരത്തെ വറുത്ത് വെച്ച സവാള, അണ്ടിപ്പരിപ്പും മുന്തിരിയും മല്ലിയിലയും കറിവേപ്പിലയും എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ മുകളിൽ. ഇനി ദം ചെയ്യാൻ വേണ്ടി പോവുക.
രണ്ട് മൂന്ന് ലെയറാക്കിയിട്ട് മസാലയും ഇറച്ചിയുടെ മിക്സും ചോറും കൂടെ ആക്കിയിട്ടും നമുക്ക് ദം ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല. അടിയിൽ മസാലയും ഇറച്ചിയും കൂടെയുള്ള മിക്സ് ഇട്ടു, അതിൻ്റെ മുകളിൽ ചോറിട്ട് ദം ചെയ്യുക ചെയ്തത്. പിന്നെ റോസ് വാട്ടറൊക്കെ വേണമെങ്കിൽ കുറച്ചൊഴിച്ച് കൊടുക്കാം. പിന്നെ ഇറച്ചി വെന്ത വെള്ളത്തിലാണല്ലോ ചോറ് വേവിച്ചതേ, അതുകൊണ്ട് പിന്നെ എക്സ്ട്രാ പാലിൽ മഞ്ഞൾ പൊടിയൊന്നും കലക്കി ഒഴിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. ബിരിയാണി റൈസിൽ ഇടയ്ക്കിടയ്ക്കൊരു മഞ്ഞ കളറ് കാണുമല്ലോ, അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് പാലിൽ മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇറച്ചി വെന്ത വെള്ളത്തിൽ വേവിച്ചത് കൊണ്ട് ആ ഒരു മഞ്ഞ കളർ ഉണ്ടാവും കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടാണല്ലോ ഇറച്ചി വേവിച്ചതേ. പിന്നെ മഞ്ഞൾപ്പൊടി ഒരുപാട് ചേർക്കരുത് കേട്ടോ ഇറച്ചി വേവിക്കുന്ന സമയത്ത്. നല്ല ടേസ്റ്റുള്ള ബിരിയാണി കേട്ടോ, ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനൊക്കെ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.